Hello guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ ഗുരുവായൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂഷ്വലി എല്ലാവരും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന വീട്ടിൽ വെച്ചായിരിക്കും ട്രിപ്പ് പോകുമ്പോൾ. പക്ഷെ നമ്മളിവിടെ ഗുരുവായൂർ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറൈറ്റി ആക്കിയതൊന്നുമല്ല, ആക്ച്വലി മറന്നു പോയതാണ് വീഡിയോ എടുക്കാൻ. അപ്പോൾ നമ്മൾ ഗുരുവായൂരെത്തി. വന്ന സമയം മുതലേ നമ്മൾ നിപ്പ് നിൽക്കുക, കാരണം ഇവിടുന്ന് മാറാൻ പുള്ളിക്കാരി സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഡാൻസൊക്കെ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ മെല്ലെ അവിടുന്ന് മൂവ് ചെയ്തു. അമ്പലത്തിനുള്ളിൽ തന്നെ ഒരുപാട് 2-3 സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും അറിയാം, ഗുരുവായൂർ പോകാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പിന്നെ രണ്ട് സൈഡിലുമായിട്ട് 4 നടയിലും രണ്ട് സൈഡിലുമായിട്ട് കുറേ ഷോപ്പുകളും ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ടോയ്സൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് പുറത്തെത്തുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. ഞങ്ങളത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. അമ്പലത്തിൽ വന്ന് ഇറങ്ങിയ ഉടനെ ഞങ്ങൾ 4 നടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഡാൻസ് പ്രോഗ്രാംസ് നല്ല വെറൈറ്റീസ് എല്ലാ സ്റ്റേജിലും ഉണ്ടായിരുന്നു. കുറച്ച് നേരം അത് കണ്ടുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് കടകളിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അമ്പലത്തിനുള്ളിൽ കയറാൻ നിവൃത്തിയുണ്ടായില്ല, കാരണം ഞങ്ങൾ ഫ്രഷ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യം ഒന്ന് കറങ്ങിയതിന് ശേഷം റൂം എടുക്കാമെന്നാണ് വിചാരിച്ചത്. ഞങ്ങൾ എത്താൻ ഒരു 6:30 7 മണി സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമൊക്കെ എടുത്ത് ഫ്രഷായി ലഗേജൊക്കെ വെച്ച് അമ്പലത്തിലേക്ക് വരുമ്പോഴേക്കും അമ്പലം ചിലപ്പോൾ നട അടയ്ക്കും. അതുകൊണ്ട് ആദ്യം കുറച്ച് പുറത്തൂടെ കറങ്ങി നടന്നു. അപ്പോഴേക്കും സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ 2-3 ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിലൊരു ഹോട്ടലിൽ കയറി നൈസായിട്ട് ചായ കുടിച്ചു. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. എനിക്ക് ഇച്ചൂസിന് നടക്കണം. നടന്ന് പഠിച്ചതിന് ശേഷം അവൾക്ക് നടക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. മുറ്റത്ത് കൂടെ ആയാലും പറമ്പ് കൂടെ ആയാലും ഒക്കെ പുള്ളിക്കാരിക്ക് നടക്കണം, ആരും എടുത്തോണ്ടിരിക്കാൻ പാടില്ല. ഓക്കെ, എന്നാൽ അവൾ ആഗ്രഹം പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ മെല്ലെ നടത്തിച്ചു. പിന്നെ ഞങ്ങൾ നല്ലൊരു ഹോട്ടൽ നോക്കി റൂം എടുത്തു. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള ഹോട്ടലായിരുന്നു. പക്ഷേ ടോപ്പ് ഫ്ലോറിലായതുകൊണ്ട് ചൂട് കാരണം രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്നത് ചെറിയൊരു സത്യം. ഇനിയിപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ നോക്കിയാലോ അവൾക്ക് ഉറങ്ങാനുള്ള യാതൊരുവിധ ഉദ്ദേശവുമില്ല. അതിനും കൂടി ഞങ്ങൾ നട്ടപ്പാതിരയ്ക്ക് ഞങ്ങൾ 5 പേരും കൂടി പുറത്തിറങ്ങി. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ബഹുമാനപ്പെട്ട ബിനീഷ് അവർകളാണ് ഡോറടയ്ക്കുന്നത്. പോരാത്തതിന് മോളെ വക വേറെ വികൃതി. ലിഫ്റ്റിൻ്റെ സ്വിച്ച് അവൾക്ക് തന്നെ പ്രസ് ചെയ്യണം. ഇവളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എവിടെ പോയാലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാത്ത സ്ഥലങ്ങൾ വളരെ കുറവായിരിക്കും. അങ്ങനെ അവസാനം ബിനീഷ് മാധവൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഔട്ടിങ്ങിന് ഇറങ്ങി. നല്ല ഹോട്ടലാട്ടോ, കാണാനൊക്കെ അടിപൊളിയായിരുന്നു. കുറേ മ്യൂറൽ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഔട്ടിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, രാത്രി ഉറക്കം കിട്ടാതാവുമ്പോൾ എല്ലാം കൂടി എണീറ്റ് ഓടില്ലേ, സംഭവം അത് തന്നെ. ഒരു പുറത്ത് പോയി ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. വെൽ ഡ്രസ്ഡ് ഒന്നല്ല, നൈറ്റ് ഡ്രസ്സ് തന്നെയാണ് കറക്കം. എന്തായാലും മഴയൊന്നുമില്ല, പുറത്തിറങ്ങാൻ പറ്റിയ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, ചെറിയ തണുപ്പൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലും കാര്യങ്ങളൊക്കെ നോക്കി. ഇത് ഹോട്ടലിന് പുറത്തുള്ള വ്യൂ ആണേ. 4-5 നിലയുണ്ട്, അടിപൊളി ഹോട്ടലാണ്. ഈ സൈഡിലൂടെ നോക്കി അറിയാൻ പറ്റും ക്ഷേത്രത്തിൻ്റെ ഏതോ ഒരു നടയുടെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് ഈ ഹോട്ടൽ വരുന്നത്. ഇനിയാണ് നമ്മുടെ മെയിൻ ക്യാരക്ടർ വരുന്നത്. മലയാളികൾക്ക് ഇതൊരു ആനയായിരിക്കും, പക്ഷേ ഇവിടെ പുള്ളിക്കാരിക്ക് ഇത് കൊച്ചുകൊമ്പനാണ്. അവളുടെ കാർട്ടൂണിലൊരു ക്യാരക്ടർ നെയിമാണ്. സോ അവൾ ആനയെ കൊച്ചുകൊമ്പൻ തന്നെയാണ് പറയാറ്. പറയാറായിട്ടില്ല, എന്നാലും അങ്ങനെയാണ് അവൾ പറയുന്നത്. ആ ഓട്ടം കണ്ടാൽ വിചാരിക്കും ഗുരുവായൂർ ഭാഗത്ത് എല്ലാ സ്ഥലത്തിനെ പറ്റി നല്ല ബോധ്യമുണ്ടെന്ന്. പക്ഷെ എങ്ങോട്ടുമാണ് പുള്ളിക്കാരൻ നടന്നു പോകുന്നത്. Good morning. അങ്ങനെ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു.
നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ നൈസായിട്ടൊരു കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിന് പുറത്തേക്ക് പോകേണ്ടി വന്നില്ല, കാരണം ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ചൂട് പറന്ന് പഴംപൊരി, പരിപ്പ് വട, ഉഴുന്നുവട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് കോഫി ഓർഡർ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഏട്ടനും അവിടെ നിന്ന് തന്നെ കഴിച്ചു. പിന്നെ ബാക്കി 4 പേർക്ക് നമ്മൾ ഫാസിൽ വാങ്ങിച്ചു. സൈഡിലൂടെ പുതിയ കണ്ണട വാങ്ങിച്ചതിൻ്റെ ചെറിയൊരു ഷോപ്പ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഞങ്ങൾ ഇച്ചൂട്ടിൻ്റെ കൊച്ചുകൊമ്പൻ്റെ ഫോട്ടോ എടുത്തു. 2 ആനയുണ്ട് രണ്ട് സൈഡിലായിട്ട്. ശേഷം ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ 5 പേരും കൂടെ മെല്ലെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നു. പിന്നെ നമ്മൾ ഗുരുവായൂർ വരാൻ വേണ്ടി വേറൊരു റീസണും കൂടി ഉണ്ട്. മോളെ തുലാഭാരം തൂക്കാൻ വേണ്ടിയിട്ട് ഒരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നടത്താൻ വേണ്ടി നമ്മൾ വന്നത്. പക്ഷേ തുലാഭാരം തൂക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ സാധിച്ചില്ല, കാരണം ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ലായിരുന്നു. മാത്രമല്ല ഉള്ളിൽ കയറി തൊഴുന്ന കാര്യങ്ങളൊന്നും വീഡിയോസും ഫോട്ടോസൊന്നും ആയിട്ട് എടുക്കാൻ പറ്റിയില്ല ഫോണില്ലാത്തത് കൊണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് വലിയ ക്യൂ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതു. ശേഷം ഞങ്ങൾ പ്രസാദം വാങ്ങിക്കാൻ വേണ്ടി പ്രസാദം കൗണ്ടറിൽ ചെന്നു. എല്ലാ വീട്ടിലോട്ടുള്ള പായസം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. കുളക്കടവിൽ പോയി ചൂടിനെ കുളം കാണിച്ചു കൊടുത്തു. മെല്ലെ 4 ഭാഗത്തേക്ക് നടന്നു, 4 നടയിലും പോയി സാധനങ്ങൾ വാങ്ങിച്ചു. കുറേ പ്രോഗ്രാംസ് കണ്ടു, കുറേ കുട്ടികൾ അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങൾ മെല്ലെ റൂമിലേക്ക് നടന്നു. ഇപ്പോൾ സമയം 1 മണി, പിറ്റേന്ന് ഉച്ച സമയമായി. നമുക്ക് റൂം വെക്കേറ്റ് ചെയ്യണം. എടുക്കാൻ ലഗേജ് ഒരുപാടുണ്ടെങ്കിലും ഉന്തി കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി മാത്രം എടുത്തുകൊണ്ട് പോകുന്ന മിസ്റ്റർ ബിനീഷ് മാധവൻ്റെ പ്രഹസനങ്ങളും പെർഫോമൻസുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അങ്ങനെ ഞങ്ങൾ ബാക്കി ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾ 5 പേരും റൂം വെക്കേറ്റ് ചെയ്ത് പുറത്തിറങ്ങി. ആക്ച്വലി ഹോട്ടലിൻ്റെ ഉള്ളിലെ കുറച്ച് സീൻസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുക്കണം, അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കുറച്ച് വ്യൂസും കാഴ്ചകളൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ ആയിട്ട്. പക്ഷേ ഈ വ്ളോഗ് എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് പലപ്പോഴും വീഡിയോ എടുക്കാൻ മറന്നുപോയി. മെജോറിറ്റി ഭാഗങ്ങളും ലിവ് ഇൻ the moment ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then bye.